നമസ്കാരം. കോതമംഗലം ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. പൈങ്ങോട്ടൂർ saint Joseph higher secondary and LP സ്കൂളിലായി നടക്കുന്ന ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ mla നിർവഹിച്ചു. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി ഷിബു അധ്യക്ഷത വഹിച്ചു. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് vice president Sabu Mathai, ward member Sunny Mathew, Kothamangalam AEO Sajeev KV, SGLPS Njarakkad HM and food committee convener Roy Mathew, Paingottoor saint Joseph LP school PTA president Femix John എന്നിവർ പങ്കെടുത്തു. Saint Joseph higher secondary school principal reverend C Sally Antony സ്വാഗതവും പൈങ്ങോട്ടൂർ LP school HM Shibimol Joseph നന്ദിയും രേഖപ്പെടുത്തി. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, IT മേളകളാണ് ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി 3 ദിവസക്കാലമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉപജില്ലയിലെ 98 സ്കൂളുകളിൽ നിന്നും 3000-ത്തിലേറെ കുട്ടികളാണ് ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
സെന്റ് ജോസഫ് സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്തരം മേളകൾ കേരളത്തെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കൊപ്പം പാഠ്യ പ്രവർത്തനങ്ങൾക്കൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും വലിയ പ്രാധാന്യമാണ് നമ്മുടെ നാട് കൊടുക്കുന്നത്. അത് കേരളത്തിൽ മൊത്തത്തിൽ പരിശോധിച്ചാലും പ്രത്യേകിച്ച് കോതമംഗലം ഉപജില്ലയിലും എല്ലാ കാലത്തും മികവ് പുലർത്തുന്ന ഒരു മേഖല തന്നെയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ നമ്മൾ പരിശോധിച്ചാൽ ഏതാണ്ട് 100-ഓളം സ്കൂളുകളാണ്, 98 സ്കൂളുകൾ ഈ മേളകളിൽ പങ്കെടുക്കുകയാണ്. 3000-ത്തിലേറെ പ്രതിഭകളായിട്ടുള്ള കുട്ടികളാണ് 3 ദിവസക്കാലം സയൻസ്, സോഷ്യൽ സയൻസ്, മാത്സ്, അതോടൊപ്പം തന്നെ പ്രവൃത്തി പരിചയമേള, IT മേള, ഈ മേളകളിലൊക്കെ ഇവിടെ മാറ്റുരയ്ക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ ഇത്തരത്തിലുള്ള സ്കൂൾ മേളകൾ, കലോത്സവങ്ങളാണെങ്കിലും കായിക മേളയാണെങ്കിലും ശാസ്ത്രോത്സവമൊക്കെ ആണെങ്കിലും.